ശരി, ഞാനൊന്ന് റഹീസ് റഷീദിലേക്ക് കൂടി പോവുകയാണ്. റഹീസ്, ഇപ്പോൾ കല്ലറ തുറക്കുന്നതിൽ കുഴപ്പമില്ല, കല്ലറ തുറക്കാം, കല്ലറ തുറക്കുന്നത് തടയാനാകില്ല എന്ന് തന്നെയാണ് കോടതി പറയുന്നത്. ഈ മരണം അസ്വാഭാവികമാണോ സ്വാഭാവികമാണോ എന്ന് അറിയേണ്ടതുണ്ട്. മരണം രജിസ്റ്റർ ചെയ്യാത്തത് എന്താണ്, എന്തിനു ഭയക്കുന്നു എന്നടക്കമുള്ള ചോദ്യങ്ങൾ കോടതി ഇതിനകം ആ കുടുംബത്തോട് ചോദിച്ചിരിക്കുന്നു. കുടുംബത്തിന്റെ ആവശ്യം ഹൈക്കോടതി നിരാകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വളരെ വേഗം കല്ലറ തുറന്നുള്ള പരിശോധനയിലേക്ക് ജില്ലാ ഭരണകൂടത്തിന് കടക്കാനാകും. എന്താണ് അവിടെ നിന്നുണ്ടാകുന്ന നീക്കം?
ഇന്നിനി ജില്ലാ ഭരണകൂടം സ്ലാബ് പൊളിച്ച് ഗോപൻ സ്വാമിയെ പുറത്തേക്ക് എടുക്കാനുള്ള ഒരു സാധ്യത എത്രത്തോളം ഉണ്ട് എന്നതാണ് അറിയേണ്ടത്. കാരണം ഡേ ലൈറ്റിൽ, പകൽ വെളിച്ചത്തിൽ തന്നെ ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട് എന്നാണ് സബ് കളക്ടറോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയത്. സ്വാഭാവികമായും സമയം ഇത്ര വൈകിയൊരു സാഹചര്യത്തിൽ ഇന്ന് അത്തരമൊരു നടപടികളിലേക്ക് പോകുമോ എന്നതാണ് നമ്മൾ അറിയേണ്ടത്. രാവിലെ തന്നെ നെയ്യാറ്റിൻകര DYSP Thiruvananthapuram ജില്ലാ കളക്ടർക്ക് അനിതാ കുമാരിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഒരു തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നവും അവിടെ ഉണ്ടാവില്ല, ജില്ലാ ഭരണകൂടം അറിയിക്കുകയാണെങ്കിൽ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് ഉടൻ തന്നെ കടക്കാം എന്നായിരുന്നു DYSPയുടെ റിപ്പോർട്ട്. പക്ഷേ കുടുംബം ഹൈക്കോടതിയെ സമീപിക്കും എന്നൊരു അഭ്യൂഹമുള്ളത് കൊണ്ട് ഹൈക്കോടതിയെ കൂടി സമീപിക്കുകയാണെങ്കിൽ അതുകൂടി കഴിഞ്ഞിട്ട് സ്ലാബ് തുറന്ന് ഗോപൻ സ്വാമിയെ പുറത്തേക്ക് എടുക്കാം എന്നതായിരുന്നു ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം.
പക്ഷേ ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും അനുകൂലമായ നിലപാടാണ് ഉണ്ടായിട്ടുള്ളത്.
അതിലിപ്പോൾ സ്വാഭാവികമായും ഈ പോസ്റ്റ്മോർട്ടം നടത്താനും സ്ലാബ് പൊളിക്കാനുമൊക്കെ ഫോറൻസിക് ഉദ്യോഗസ്ഥരും റവന്യൂ ഉദ്യോഗസ്ഥരുമൊക്കെ സ്ഥലത്ത് ഉണ്ടാവേണ്ടതുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 3 മണി സമയമായി. തിരുവനന്തപുരത്ത് നിന്നൊരു അരമണിക്കൂർ യാത്ര ഇങ്ങോട്ടുണ്ടാവും. ഇപ്പോൾ തന്നെ അവിടുന്ന് രണ്ട് ഫോറൻസിക് സർജന്മാരാണ് കല്ലറ പൊളിക്കുന്ന സമയത്ത് അവിടെ പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റ് നടപടികൾക്കായി അവിടെ വേണ്ടത്. ഈ സർജന്മാരും സബ് കളക്ടറും പോലീസ് സേനയും കൂടി എത്തിയതിനു ശേഷമായിരിക്കും നടപടിക്രമങ്ങളിലേക്ക് കടക്കൂ. സ്വാഭാവികമായും ഇപ്പോൾ നടപടിക്രമങ്ങളിലേക്ക് കടന്നാൽ തന്നെ ഒരു 4 മണിയോടുകൂടിയേ അതിവേഗത്തിൽ തന്നെ ജില്ലാ ഭരണകൂടം കടന്നാൽ പൊളിക്കാൻ കഴിയൂ. എങ്കിലും ഒരു 5-5:30 ആകുമ്പോൾ ഇപ്പോൾ ഡേ ലൈറ്റ് പോകുന്ന ഒരു സമയം കൂടി ആയതുകൊണ്ട് ഇന്ന് അതിലേക്ക് ജില്ലാ ഭരണകൂടം മുതിരുമോ എന്ന് മാത്രമാണ് അറിയേണ്ടത്. അതല്ലെങ്കിൽ നാളെ ഉണ്ടാകാനാണ് എല്ലാ സാധ്യതയും.
ശരി, ജില്ലാ കളക്ടറുടെ തീരുമാനം എന്താണ് എന്നുള്ളതിൽ വ്യക്തത വരേണ്ടതുണ്ട്.